അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച മലപ്പുറത്ത് ഒരു സുന്നി മുഖാമുഖം നടന്നിരുന്നു. ആ മുഖാമുഖം എത്രമാത്രമാണ് വഹാബികൾക്ക് തലവേദന സൃഷ്ടിച്ചു എന്നത് മനസ്സിലാക്കാൻ ഈ ചൊവ്വാഴ്ച അവർ അതിന് മറുപടി നടത്തിയിരുന്നു. ആ മറുപടിയിൽ മൂസ സ്വലാഹി കാര അദ്ദേഹം വന്ദ്യരായ അലവി സഖാഫി ഉസ്താദിന് മറുപടി പറയുന്നു എന്ന വ്യാജേന ചില മിനിറ്റുകൾ വെറുതെ പാഴാക്കി. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പരിശുദ്ധ ഖുർആനിൽ ഏതായാലും അവർക്കതിന് സാധിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തുകൊണ്ട് മൗലിദാഘോഷം നടത്താൻ പാടില്ല, അത് തെറ്റാകുന്നു, അത് അനാചാരമാകുന്നു എന്ന് സ്ഥാപിക്കുന്ന ഒരൊറ്റ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇതുവരെ കേരളത്തിലെ മുജാഹിദുകൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും അതിന് കഴിഞ്ഞിട്ടില്ല.
എത്ര വ്യക്തമായാണ് ഉസ്താദ് പറഞ്ഞത്, എത്ര സ്പഷ്ടമാണത്. മൗലിദാഘോഷം പാടില്ലാതെ അനാചാരമാണ് എന്ന് തെളിയിക്കുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് കൊണ്ടുവരാനാണ് ഉസ്താദ് പറയുന്നത്. ഈ ചോദ്യം വല്ലാതെ വഹാബികളെ ചൊടിപ്പിച്ചു. അവർക്ക് ഉത്തരമില്ല, അവർക്ക് നിക്കക്കളിയില്ലാതെ അവസാനം കാരസ്വലാഹി ഏറ്റെടുത്തു. എന്നിട്ട് കാരസ്വലാഹി എന്താ പറയുന്നത് അതുകൂടി നമുക്ക് കേട്ടോക്കാം. എല്ലാവരുടെയും മനസ്സിൽ ചോദ്യം ഉണ്ടാക്കണം. ഉസ്താദ് ചോദിച്ചത് എന്താണ്? മൗലിദാഘോഷം അനാചാരമാണ്, അത് പാടില്ല എന്നതിന് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു തെളിവാ ചോദിച്ചത്. അതിന് നമ്മുടെ കാരസ്വലാഹിയുടെ മറുപടിയുണ്ട്, ഇപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മറുപടി. അതൊന്ന് കേട്ടോക്കാം.
അപ്പോ അലവി സഖാഫി എന്ത് കേട്ടാ മറുപടിക്ക് വന്നത്? അല്ല, അങ്ങനെ ചോദിക്കണല്ലോ. മറുപടിക്ക് വരുമ്പോ നമ്മൾ നടത്തിയ പരിപാടിയെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? ഇപ്പോ ഫൈസൽ മൗലവി ഈ ഉള്ളവനൊക്കെ ആ നാല് മണിക്കൂറിൽ അപ്പുറമുള്ള സംഗതി അരികും മൂലി കേട്ട് കേട്ട് കേട്ടപ്പോ ഈ പണിക്ക് വന്നത്. അദ്ദേഹം ആ പണി ചെയ്തിരുന്നെങ്കിൽ പൊന്നാര അലവി സഖാഫി എത്ര ആയത്തോതി, എത്ര ആയത്തോതി. പക്ഷേ ആയത്തുകൾ നിങ്ങളെ കണ്ണുകൾ തുറപ്പിക്കില്ല, നിങ്ങളെ കാതുകളിൽ മുഴങ്ങൂല, നിങ്ങളെ മനസ്സതിന് ശ്രദ്ധ കൊടുക്കൂല. കാരണം ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് ഈ അനാചാരത്തെ വെളുപ്പിക്കാൻ നടക്കുന്നവരാണ് നിങ്ങൾ.
പൊന്നാര മൂസ സ്വലാഹി, നിങ്ങൾ കവലപ്രസംഗം നടത്തല്ലേ, നിങ്ങളിപ്പോ തരേണ്ടത് ആയത്താണ്. ആയത്തെവിടെയെന്ന് ചോദിക്കുമ്പോൾ മൂപ്പര് കവലമേറ്റർ പ്രസംഗിക്കുകയാണ്. അതല്ല ഞങ്ങൾക്ക് വേണ്ടതേ, ഞങ്ങൾക്ക് വേണ്ടത് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ആയത്താണ്. നിങ്ങൾ പറയും, ബാക്കി പറയും.
വേണമെങ്കിൽ ഒരായത്ത് ഓതിത്തരാം, അങ്ങനെയാണല്ലോ ഞാൻ ചോദിച്ചാലേ.
വേണമെങ്കിൽ ഒരു ആയത്ത് തരാം, നിങ്ങൾ ചോദിച്ചല്ലേ. അതേ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ആയത്ത് വേണം, നിങ്ങൾ ഓത് കേൾക്കട്ടെ.
വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. ആ, ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറയും, ചിലപ്പോ തെളിവ് തരാം. നബി
ഇതിനാണ് കാരസ്വലാഹിയുടെ കീരിഫലിതങ്ങളെന്ന് പറയാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഉസ്താദ് ഇവിടെ ചോദിച്ചത്? പണ്ട് ഒരാൾ പറഞ്ഞു നോ സ്മോക്കിംഗ്, മിണ്ടിപ്പോകരുത് എന്ന്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പൊ വഹാബികൾക്ക് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, മൗലിദാഘോഷം പാടില്ല, അത് അനാചാരമാണ് എന്നതിന് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് നിങ്ങൾ ഓതൂ എന്ന് ചോദിച്ചപ്പോ വലിയ വായയിൽ ആ വെല്ലുവിളി സ്വീകരിച്ചിട്ട് കാരസ്വലാഹി എന്ന് പറയാണ്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂ വമാ നഹാക്കും അൻഹു ഫന്തഹു. എന്താ അതിന്റെ അർത്ഥം? എന്താണ് വിശുദ്ധമായ ഖുർആനിന്റെ ആശയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന അവിടുത്തെ ശരീഅത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ച കാര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ വെടിയണം. ഇതാണ് ഈ വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്. ഇതന്നെയാണ് ഞങ്ങളും പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന വിശുദ്ധമായ ഖുർആനിൽ നബി തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂനുസിന്റെ അൻപത്തിയെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ മലപ്പുറം മുഖാമുഖത്തിൽ ഞങ്ങളുടെ ഉസ്താദുമാർ വളരെ വ്യക്തമായി അത് പ്രതിപാദിച്ചിട്ടുമുണ്ട്. അപ്പൊ ഞങ്ങൾ നബിദിനാഘോഷം നടത്തുന്നതിനുള്ള തെളിവ് ഞങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും പറയുന്നുമുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതിനെ ഞങ്ങൾ സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചതിനെ നിങ്ങൾ വെടിയണം എന്ന് പറയുമ്പോ ഈ മൗലിദാഘോഷം നബി തങ്ങൾ നിരോധിച്ചതാണോ? ഇത് ഒഴിവാക്കാൻ പറഞ്ഞതാണോ? ഇതാണ് ഞങ്ങളും ചോദിക്കുന്നതേ. ഇപ്പൊ എന്തുണ്ടായത്? ഉസ്താദിന്റെ വെല്ലുവിളി കാരസ്വലാഹി ഏറ്റെടുക്കാൻ വന്നിട്ട് ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യപ്പോ ഇതാണിപ്പോ വഹാബികൾക്ക് പറ്റിയ അവസ്ഥ. ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യുക. ഉസ്താദ് പറഞ്ഞ ഇതേ ആശയം തന്നെയാണ്. ഉസ്താദ് എന്താ ചോദിച്ചത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ മൗലിദാഘോഷം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ആയത്തുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ കാരസ്വലാഹി കൊണ്ടുവന്ന ആയത്തെന്താ? ഉസ്താദിന് സപ്പോർട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ശരീഅത്തിനെ നിങ്ങൾ സ്വീകരിക്കണം, ഒഴിവാക്കാൻ പറഞ്ഞ നിരോധന നിരോധിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം. അതാണ് ഉസ്താദ് ചോദിച്ചത്, ഈ മൗലിദാഘോഷം നിരോധിച്ചിട്ടുണ്ടോന്ന്. എന്താണ് കാരസ്വലാഹി നിങ്ങൾ ഇങ്ങനെ കീരിഫലിതം പറയല്ലേ? നിങ്ങളൊരു വെല്ലുവിളിയൊക്കെ ഏറ്റെടുക്കുമ്പോ അതിന്റെ മട്ടത്തിൽ പറയണ്ടേ? ഇതെന്തെങ്കിലുമൊക്കെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ് സ്വയം അപഹാസ്യനാകരുതേ എന്ന് പ്രിയപ്പെട്ട കാരസ്വലാഹി ഓർമ്മപ്പെടുത്താണ്. ഇനി അതിനേക്കാൾ ബഹുരസമുള്ള വേറെ കാര്യമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ കാരസ്വലാഹി ഈ ആയത്ത് ഓതിയ ഉടനെ ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാല് മൂപ്പര് പറയാനുണ്ട്, ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറ, അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തെളിവ് തരാം. അപ്പൊ ഇത് തെളിവല്ല, ഈ ആയത്ത് തെളിവല്ല എന്ന് കാരസ്വലാഹിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ മുന്നിലിരിക്കുന്ന വഹാബി കുഞ്ഞാടുകളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കാരസ്വലാഹി ഒരു ആയത്ത് ഓതിയത്. പക്ഷെ അത് മറുപടിയല്ല, അത് തെളിവല്ല എന്ന് കാരസ്വലാഹിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അറിയാതെ പുറത്തേക്ക് ചാടി, ഇത് തെളിവല്ല എന്ന് അറിയാതെ പുറത്തേക്കണ്ട് ചാടി. എന്താപ്പാ ചെയ്യാ, എന്താപ്പാ കാട്ടുക, അറിയാതെ പുറത്തേക്കണ്ട് ചാടി. അതാണ് കാരസ്വലാഹി ഈ ആയത്ത് ഓതി ഉടനെ പറയാണ് ഇത് തെളിവല്ലെങ്കിൽ പറ, ഇൻഷാ അല്ലാഹ് തെളിവ് വേറെ തരണ്ടേന്ന്. ആ ഭാഗം ഒന്ന് കേട്ടോക്ക് നിങ്ങള്.
ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറയും, ചിലപ്പോ തെളിവ് തരാം. നബി
ഇല്ലേ? ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറ, ഇൻഷാ അല്ലാഹ് വേറെ തരാം. അതേത് തെളിവല്ല കാരസ്വലാഹി, എന്റെ പ്രിയപ്പെട്ട കാരസ്വലാഹി, ഈ ആയത്ത് തെളിവല്ല. അത് നിങ്ങൾക്കും നന്നായി ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറയ്, വേറെ തരാം. ഞങ്ങൾ പറയുന്നു ഈ ആയത്ത് തെളിവല്ല, ഇത് ഉസ്താദ് വെല്ലുവിളിച്ചതിന് സപ്പോർട്ട് ചെയ്യുന്ന ആയത്ത് മാത്രമാണ്. അതല്ലാതെ മൗലിദാഘോഷം പാടില്ല, അത് അനാചാരമാണ് എന്ന് പറയുന്നതിനുള്ള തെളിവല്ല, തെളിവല്ല. നിങ്ങൾക്ക് വേണ്ടത് മൗലിദാഘോഷം പാടില്ല എന്ന് പറയുന്ന ആയത്താണ്, നിങ്ങൾ കൊണ്ടുവരൂ. ഇത് സംഭവം എന്താ നിങ്ങൾക്കറിയോ? മർക്കസുദ്ദഅവ വിഭാഗവുമായി പരപ്പനങ്ങാടിയിലും എടത്തനാട്ടുകരയിലുമൊക്കെ ഈ വിസ്ഡം വിഭാഗം ഒന്ന് ഏറ്റുമുട്ടി. നന്നായി പരിക്ക് പറ്റി വിസ്ഡം വിഭാഗത്തിന്. അതൊന്ന് പോളിഷ് ചെയ്ത് അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സുന്നികളെ മേൽക്ക് കയറാൻ വന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇടിമിന്നലേറ്റവന് വിഷം തീണ്ടി മരിച്ചു എന്ന് പറഞ്ഞതുപോലെ വല്ലാത്ത പെടലാണ് നമ്മുടെ വിസ്ഡം വിഭാഗം പെട്ടത്. ഏതായാലും കാരസ്വലാഹിയുടെ കീരിഫലിതങ്ങൾ ഇനിയും ബാക്കി വരാനുണ്ട്. അദ്ദേഹം പറഞ്ഞ ഫലിതങ്ങൾക്കുള്ള മറുപടി തുടരെ തുടരെ വരാൻ കിടക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.